ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വിളക്കിനൊക്കെയുള്ള എല്ലാ സാധനവും നമ്മൾ അത്തപ്പൂക്കളിടാനുള്ള പൂവും കാര്യങ്ങളൊക്കെ സെറ്റാണ്. വിളക്കിന് വയ്ക്കാനുള്ള പൂവും എല്ലാം എന്താ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വിളക്ക് കത്തിക്കാനായിട്ട് നമ്മുടെ ഹോള് ഫുള്ള് ഒഴിവാക്കിയിട്ട് കസേരയൊക്കെ അവിടെയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഹോള് ഫുള്ള് ഒഴിവാക്കി. അപ്പോൾ ഇനി നമുക്ക് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇവിടെ മുണ്ട് വിരിച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ മടക്കി, ഇതെന്റെ മമ്മിയാണ്. ഓക്കെ ഓക്കെ, സോ നമ്മളുടെ മുണ്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി മണ്ടയ്ക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കാൻ പോകുന്നത്. ടോയ്സ് കളക്ഷനാണ്. ഓക്കെ, സോ നമ്മൾ ഇനി മണ്ടയ്ക്ക് ഇനി വിളക്ക് കത്തിക്കുന്ന ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഒക്കെ അടിപൊളിയായിരിക്കും. ഓക്കെ, ഒരു വാഴയിലയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ചെരുപ്പ് ഊരട്ടെ, ഞാൻ വീട്ടിൽ ചെരുപ്പിടാറുണ്ട്. സോ എന്തായാലും ഇപ്പോൾ വിളക്ക് കത്തിക്കാൻ പോകില്ല, അപ്പോൾ നമുക്ക് ചെരുപ്പ് ഊരിയിട്ടേക്കാം. ഓക്കെ, വാഴയില കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് വെച്ചാൽ കൊള്ളായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമ്മളുടെ ഈ വിളക്കിൽ ഇതും ദാ ഈ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്നോട് കൊണ്ട് വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതിൽ കുരിശ് പോലെ ഇറുക്കിലൊക്കെ കുത്തിക്കെട്ടി വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്കതിൽ പൂവിട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, സോ നമുക്കിങ്ങനെ പൂവിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളങ്ങനെ ഇങ്ങനെ പൂവിടുവാണ്. ഓക്കെ, പൂ എന്നിട്ട് ചെറുതായിട്ട് അവിടെ ഒന്ന് കെട്ടുന്നുണ്ട്. എന്നിട്ട് ഇതാ പൂവിടുന്നുണ്ട്. ചെറിയ മല പോലെയാക്കി. ഓക്കെ, ചെറിയ മല പോലെയാക്കി അപ്പുറത്തെ കൊണ്ടുപോയി കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോയി.
ഒരേ അളവാണ് മക്കളെ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളപ്പുറത്ത് വിട്ടു. അപ്പം നമ്മൾ അതിന്റെ അപ്പുറത്ത് വിട്ടിരിക്കുന്നു. ഇപ്പോൾ കറണ്ട് ഇത്രയും ആയിട്ടുണ്ട്, ബാക്കി പൂവില്ല. സോ നമുക്ക് അടുത്ത കെട്ട് പൂ എടുക്കാം. അടുത്ത കെട്ട് പൂ കൂടെ ഉണ്ട്. സോ നമുക്ക് പൂ എടുക്കാം. കമോൺ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ ബാക്കി പൂ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും സത്യം പറഞ്ഞാൽ കൂടാരം പോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബാക്കി പൂ വന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ബാക്കി പൂ കട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും പൂവുണ്ട് ബാക്കി. എനിക്ക് തരുമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, കിട്ടിയാൽ കൊള്ളായിരുന്നു. സോ ബാക്കി നമുക്ക് ഇവിടെ വയ്ക്കാം. നോക്കി, ബാക്കി അവിടെ ചുറ്റുന്നുണ്ട്. ഓക്കെ, ബാക്കി ഇതാ അവിടെ ഇങ്ങനെ ചുറ്റിക്കെടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം സത്യം പറഞ്ഞാൽ ഒറിജിനലായിട്ട് കാണുന്നതിനും കാട്ടി പൂവിന് കളർ വീഡിയോ കാണുമ്പോഴുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്ര കളറൊന്നും ഇല്ല, ഒരു ഓണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡേ ഉള്ളൂ.
ഈ പൂവിനൊക്കെ വീഡിയോയിൽ ഒറിജിനലിനെക്കാട്ടും നല്ല കളറുണ്ട് കേട്ടോ വീഡിയോയിൽ.
സ്റ്റിക്കറുണ്ട്, ഒട്ടിപ്പൊളി.
അപ്പോൾ നമ്മൾ ബാക്കി വന്ന പൂവും കൂടെ അവിടെ എവിടെയെങ്കിലൊക്കെ ഒപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ തീ കത്തിപ്പോവും. നല്ല ഇവിടെ കണ്ടോ, ഇവിടെ തീ കത്തിക്കുമ്പോൾ കത്തിപ്പോവും. അതാണ് പ്രശ്നം, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. സോ നമ്മൾ സ്പേസ് ഇട്ട് ഒതുക്കി വെക്കുന്നുണ്ട്.
കൊള്ളാമോ?
ഇതാണ് ഇപ്പോഴത്തെ ലുക്ക്.
കൊള്ളാമോ? കൊള്ളാമോ?
ആ കൊള്ളാം.
മാറ്.
എൻ്റെ മമ്മിയാണ്, നെവർ മൈൻഡ്. ഓക്കെ, നല്ല ഭംഗിയില്ലേ? പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇതിങ്ങനെ തൂങ്ങിക്കിടന്നാൽ കൊള്ളായിരുന്നു. നിങ്ങൾക്കും തോന്നുന്നില്ലേ ഗൈസ്?
എല്ലാമാ തൂങ്ങിക്കിടന്നാ കൊള്ളൂല മക്കളെ.
ഓക്കെ, അങ്ങനെയല്ല, ഇത് ഇത് ഇവിടെ ഇത് നോക്കിയേ, കണ്ട, ഇത് മാത്രം ഇങ്ങനെയായി.
അതിന് കുഴപ്പമില്ല. അത് ഇട്ടേക്കണേ.
ആ അപ്പോൾ ഓക്കെ, എൻ്റെ മമ്മിയുടെ കലാവിരുതാണ്. കൊള്ളാം. നിങ്ങൾ പറയൂ, ഇതിന് നമുക്ക് 10-ൽ എത്ര മാർക്ക് കൊടുക്കാം? നിങ്ങൾ പറയൂ ഗൈസ്.
മാറ്.
ഓക്കെ
ഞാൻ ഉയരപ്പെടുത്ത് തൂങ്ങിയെത്തും.
ഗൈസ്, ഇതിൽ ഇനിയും പൂവുണ്ട് കണ്ടോ, ഇനിയും ഇഷ്ടം പോലെ പൂവുണ്ട്.
കെട്ടിയതല്ലേ, അത് വയ്ക്കാം.
ഓ ഓക്കെ, ഇടയ്ക്ക് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് വരും. എൻ്റെയും എൻ്റെ മമ്മിയുടെയും ഇടയിലുള്ള കോൺവെർസേഷൻസ് ആണ്. സോ ഇതാണ് ഫൈനൽ ലുക്ക്. ഈ വിളക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഫൈനൽ ആയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേസ് കുറച്ചുകൂടെ പൂവുണ്ട്, അതുകൂടെ എൻ്റെ മമ്മി എവിടെയെങ്കിലൊക്കെ കുത്തിത്തിരുകി വെക്കും. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് ഞാൻ പറയുന്നു. സോ നിങ്ങൾ പറയുക, ഇതിന് നമുക്ക് 10-ൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും എൻ്റെ മമ്മിക്ക് ഇത് ചെയ്തതിന്? ഫുൾ എൻ്റെ മമ്മിയുടെ ഐഡിയയാണ്. സോ എൻ്റെ അഭിപ്രായത്തിൽ ഇതിനൊരു 10-ൽ ഞാനൊരു 9.5 കൊടുക്കും. അര എവിടെയാണ് പോയെന്ന് വെച്ചാൽ ഈ സാധനം എനിക്ക് തൂങ്ങിക്കിടക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം കൊള്ളാം, പക്ഷേ ഈ സൈഡ് ഇത് കണ്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചാൽ കൊള്ളാമായിരുന്നു. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നി. ബാക്കി എല്ലാം സെറ്റാണ്. സോ ഞാൻ 10-ൽ 9.5 കൊടുക്കും. നിങ്ങൾ എത്ര കൊടുക്കുമെന്ന് പറയുക. ഓക്കെ, നമ്മളുടെ നമ്മുടെ വിളക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. സോ ഓക്കെ, നമ്മൾ വിളക്ക് കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് പൂ ലാസ്റ്റ് വന്നത് നമ്മളിത് അതിൻ്റെ അകത്തോട്ട് ഈ പൂ കിടക്കുന്നുണ്ട്, ഇത് കാണാൻ പറ്റുന്നില്ല. നമ്മളതിൻ്റെ അകത്തോട്ട് അവിടെ കൊണ്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അപ്പോൾ അത് കാണാൻ. സോ നമ്മളവിടെ കൊണ്ട് കെട്ടുന്നുണ്ട്. ഇനി ഇത് ചിരിച്ച് ആന് പോയി. ഓക്കെ, സോ അതിനെ അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്ലോസപ്പ് ലുക്ക് കാണാൻ. ഈ സൈഡിൻ്റെ ക്ലോസപ്പ് കൊള്ളത്തില്ല, ആ സൈഡിൻ്റെ ക്ലോസപ്പ് എനിക്ക് ഭംഗി. നോക്കണേ, ഇവിടെ ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയില്ലേ? ഓക്കെ, അപ്പം നമ്മളുടെ കുറച്ച് പൂ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഇതിലും ചുറ്റിയിട്ടുണ്ട്. നമുക്കതിനെ സൈഡിലോട്ടങ്ങ് വയ്ക്കാം, അവിടെ ഇരുന്നോട്ട്. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മളുടെ അവൽ ഇങ്ങനെ ഇടുന്നുണ്ട്. ഈ ഫ്രണ്ടിലാണ് നമ്മൾ അവലിടുന്നത്. ഇതാണ് വിളക്ക്. ഫ്രണ്ടിൽ അവലിടുന്നുണ്ട്. പിന്നെ നമ്മളിതാ പൊരി ഇപ്പം ഇടും. ഇട്ടു പൊരി നമ്മൾ ആ അവലിൻ്റെ സൈഡിലിടുന്നുണ്ട്. ആ അവലിൻ്റെ മുകളിലായിരുന്നു, സോറി. അപ്പോൾ അവലിൻ്റെ പൊടി പോലും ഇല്ല ഗൈസ് കാണാൻ. ആ പൊടി ഉണ്ട്, അതുകൊണ്ട് ഈ സൈഡിൽ കുറച്ച് പൊടി കിടപ്പുണ്ട് കേട്ടോ അവലിന് കാണാൻ വേണ്ടിയിട്ട്. സോ പൊരി ഇട്ടിട്ടുണ്ട്, അവൽ ഇട്ടിട്ടുണ്ട്.
ഉള്ള അവല് മൊത്തം ഇങ്ങോട്ട് ഇട്ടു. എനിവേസ് അവലെന്നുള്ള പൊരി മൊത്തം ഇട്ടും. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ കറന്റ് ലുക്ക്. ആ പൊരി വന്നപ്പോൾ എല്ലാം നശിപ്പിച്ചു. അതിന് മുമ്പ് നല്ല ഭംഗിയായിരുന്നു. സോ ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ രണ്ട് തേങ്ങ, ഒരു രണ്ട് തേങ്ങ, സോറി, ഒരു തേങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ തേങ്ങയുടെ ഫ്രണ്ടിൽ നമ്മളിതാ പഴം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ തേങ്ങയ്ക്ക് അവിടെ ഇരിക്കാൻ ഇച്ചിരി പ്രയാസം. ആ ഓക്കെ, എന്നാലും ഇരുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ കറണ്ട് ലുക്ക്. സോ ഓക്കെ, ഇതാണ് നമ്മളെ കറണ്ട് ലുക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ വളരെ ചെറിയൊരു അത്തം ഇട്ട് തീർത്തിട്ടുണ്ട്. ഡിസൈനൊന്നും നോക്കരുത്, എൻ്റെ അമ്മയുടെ ചെറിയൊരു കലാവിരുതാണ്. സോ പൂ ഇത്ര ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പൊളിച്ചേനെ. സോ പൂ വേണോ വേണ്ട എനിക്കറിഞ്ഞൂടെ, വേണ്ടെന്ന് തോന്നുന്നു. അത് വേണ്ട, അത് ഇല്ലാത്തപ്പോൾ രസം. ഓക്കെ, കൊള്ളാം. ഇപ്പോൾ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഇതാണ് നമ്മുടെ ഫുൾ ഫൈനൽ ലുക്ക്. ഉത്രാട ദിനത്തിൻ്റെ ഫുൾ ഫൈനൽ ലുക്ക് ഇതാണ്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, രസമുണ്ട്. ഇനി നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ്.